നീ തോക്കെടുത്ത് വയ്ക്ക്. ജീവിതവും മരണവും മനുഷ്യന്റെ തീരുമാനമല്ല.
അതെ, മരണം മനുഷ്യന്റെ തീരുമാനം.
ബലരാമ,
നിന്റെ മരണം ഞാൻ തീരുമാനിച്ച ഇപ്പൊ സംഭവിക്കും.
വേണ്ട.
പക്ഷെ അങ്ങനെ ഞാൻ ചിന്തിക്കില്ല. നീ നന്മയുള്ളവനാ, ഒരുപാട് നന്മയുള്ളവൻ, എല്ലാ അർത്ഥത്തിലും സ്നേഹസമ്പന്നൻ, മനുഷ്യത്വമുള്ള സ്നേഹിതൻ. എന്റെ മോളുടെ മരണം മുതൽ നിന്നെ ഞാൻ വേട്ടയാടി. നിന്റെ കുടുംബം ഇല്ലാതാക്കാൻ ഓരോന്ന് ചെയ്തു കൂട്ടി. പക്ഷെ അപ്പോഴൊക്കെ എന്റെ തെറ്റിന്റെ ഭാരങ്ങളെല്ലാം നിന്റെ തലയിൽ ചുവന്ന എന്നെ സംരക്ഷിച്ചവനാ നീ. ഇപ്പൊ ദേ ഇവിടെ വരെ, ഈ നിമിഷം വരെ. ഇനിയും അഭിനയിച്ച് പിടിച്ചു നിൽക്കാൻ എനിക്ക് വയ്യ. ദാ ഇത് പിടിക്ക്.